നമസ്കാരം. ഗാസയിൽ സമാധാനം കൈവരുന്നതിനും വെടിനിർത്തലിനുമായെല്ലാമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സമാധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് ഇത് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഇനിയും hamas തീവ്രവാദികൾ ഇതിന് മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് അവർ സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളായ ഖത്തറിനെയും ഈജിപ്തിനെയൊക്കെ ഇക്കാര്യം അറിയിക്കും, അവരുടെ നിലപാട് അറിയിക്കും എന്നാണ് നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നത്. എങ്കിലും hamas ആകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടേയില്ല. മാത്രവുമല്ല, ഇവർക്ക് ഇറാനിൽ നിന്ന് വലിയ തോതിൽ ആയുധങ്ങൾ എങ്ങനെയോ ലഭിച്ചതായും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഏറ്റുമുട്ടാനാണോ hamas ഒരുങ്ങുന്നത് എന്ന സംശയം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel സൈന്യം നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെടുത്തിരുന്നു. ഇവയിൽ പലതും ഇറാനിൽ നിർമ്മിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ വീണ്ടും ഹമാസിനെ ഉപയോഗിച്ചുകൊണ്ട് israel ഇന് നേർക്ക് പോരാട്ടം നടത്താനുള്ള ഒരു നീക്കമാണോ നടത്തുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇന്നലെ donald trump വളരെ കർശനമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, മൂന്നോ നാലോ ദിവസം ഞങ്ങൾക്ക് സമയം തരും, അതിനകം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നരകം കാണിക്കും എന്നാണ്. നിങ്ങളുടെ ഒരു ഒപ്പ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കരാറിൽ നിങ്ങളിടുന്ന ഒരു ഒപ്പ്, ഈ ഒപ്പിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകം കാണേണ്ടി വരും. നിങ്ങൾ നരകത്തിൽ പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം ഈ ഒരൊറ്റ ഒപ്പിലൂടെ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏതാണ്ട് അന്ത്യം അടുത്ത് കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇനി ആരും അവരെ പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നാൾ അവരെ പിന്തുണച്ചിരുന്ന പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം തന്നെ ട്രംപിൻ്റെ കരാറിനോട് പൂർണ്ണമായ യോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുന്നോട്ട് വെച്ച കരാറിലൊന്നും തന്നെ ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കപ്പെടും എന്നുള്ള കാര്യം പറയുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. hamas ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യപരമാണെന്ന് നമുക്കറിയാം. എങ്കിലും ഇപ്പോൾ വേറെ വഴിയില്ലാത്ത സാഹചര്യത്തിൽ അവർ കീഴടങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ israel ഹമാസിന് നേർക്ക് നടത്തുന്ന നീക്കങ്ങളിൽ ഒപ്പം ഞങ്ങളും ഉണ്ടാകുമെന്നാണ് america അറിയിച്ചിരിക്കുന്നത്. ഇത് ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു പ്രഖ്യാപനമാണ്. കാരണം ഇനിയൊരു സംയുക്ത ആക്രമണമായിരിക്കും മിക്കവാറും ഉണ്ടാകുന്നത്. അതോടുകൂടി ഹമാസിൻ്റെ മുഴുവൻ ഏർപ്പാടും തീർക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ അമേരിക്കയും israel ഉം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. പ്രമുഖ ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ട്രംപിൻ്റെ കരാറിനെ അംഗീകരിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി അവർ വാദിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സമാധാന കരാർ അവരും അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ hamas തീർത്തും ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർക്കിനി നിൽക്കക്കളിയില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുകളാണ് ഇനി ഉള്ളത്. ഒന്നുകിൽ അവർ കീഴടങ്ങുക, അതല്ലെങ്കിൽ ആക്രമണത്തിന് പ്രത്യാക്രമണത്തിനൊക്കെ ഒരുങ്ങി സ്വയം നശിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ചില റഡാർ ട്രാക്കർമാർ കണ്ടെത്തിയ ഒരു കാഴ്ചയെക്കുറിച്ചും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു. അമേരിക്കയുടെ നിരവധി യുദ്ധവിമാനങ്ങൾ പശ്ചിമേഷ്യയുടെ ആകാശത്ത് കണ്ടു എന്നാണ് അവർ പറയുന്നത്. ഇതിൽ പലതും ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളായിരുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കും. അതിൻ്റെ കൂടെ തന്നെ ഇറാൻ അവരെ വീണ്ടും സഹായിക്കുന്നതായി എന്തെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിക്കുകയോ അതിനുള്ള നീക്കങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്താൽ ഇറാന് നേർക്കും അമേരിക്ക ആക്രമണം നടത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ രണ്ട് ശത്രുക്കളെ ഒരേ സമയം കൈകാര്യം ചെയ്യാനുള്ള നീക്കമാണോ ഇപ്പോൾ ട്രംപ് നടത്തുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഹമാസിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും നേതാക്കൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അത് നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു നേതാവും ഇനി അവിടെ അവശേഷിക്കുന്നില്ല. ചില്ലറ പ്രാദേശിക നേതാക്കളെന്ന് പറയാവുന്ന, അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും വിഭാഗങ്ങളുടെ തലവന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ മാത്രമാണ് ഇനി ജീവനോടെ അവശേഷിക്കുന്നത്. ഇവരെല്ലാം തന്നെ ഒന്നടങ്കം ഇല്ലാതാക്കാൻ അമേരിക്കയും ഇസ്രയേലും വിചാരിച്ചാൽ അത് സാധിക്കും. israel മാത്രം മതി ഇവരെ ഇല്ലാതാക്കാൻ. പക്ഷേ അമേരിക്ക കൂടെ വരികയാണെങ്കിൽ ഹമാസിൻ്റെ അന്ത്യം അതോടുകൂടി തന്നെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഈ വരുന്ന ഈ മാസം ഏഴാം തീയതി, അതായത് ഒക്ടോബർ ഏഴിന് നമുക്കറിയാം hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ രണ്ടാം വാർഷികമാണ്. അതിനു മുമ്പ് തന്നെ ഈ hamas എന്ന തീവ്രവാദ സംഘടനയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള എല്ലാ പദ്ധതികളുമായി തന്നെയാണ് israel മുന്നോട്ട് പോകുന്നത്. അതിന് അമേരിക്കയുടെ എല്ലാ സഹായവും ഉണ്ടെന്ന് നമുക്കിതോടുകൂടി കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. കാരണം ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ പാകിസ്ഥാനും ഖത്തറും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചിരിക്കുന്നു. ഒട്ടുമിക്ക ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള മുസ്ലിം രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. പിന്നെ ഹമാസിന് എന്തുകൊണ്ട് മര്യാദയ്ക്ക് കീഴടങ്ങിക്കൂടാ, അതല്ലെങ്കിൽ അവർ യുദ്ധം അവസാനിപ്പിച്ചുകൂടാ, സമാധാനപരമായി അവർക്ക് കീഴടങ്ങി അവർക്ക് മറ്റു വഴിക്ക് പോകാമെന്നും ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ലാതെ ഏറ്റുമുട്ടലിനാണ് ഒരുങ്ങുന്നതെങ്കിൽ അവരെ പൂർണ്ണമായും ഉന്മൂലനം തന്നെയായിരിക്കും ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും ലക്ഷ്യം എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിലൊക്കെ തന്നെ ഒരുപക്ഷെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയും അത് പ്രധാനപ്പെട്ട ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുപക്ഷെ ട്രംപ് അറിയിച്ചിരിക്കുകയും ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ഒക്ടോബർ ഏഴിന് മുമ്പ് ഹമാസിൻ്റെ കഥ കഴിക്കപ്പെടുക തന്നെ ചെയ്യും. അത് israel ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്, ഇസ്രായേലും അമേരിക്കയും കൂടെയാണോ എന്നുള്ള കാര്യം മാത്രം ഇനി നോക്കിയാൽ മതി. മറ്റാർക്കും ഈ ഒരു സമയത്ത് ഹമാസിനെ സഹായിക്കാൻ കഴിയുകയില്ല. കാരണം അവരെല്ലാവരും പിന്തുണച്ചിട്ടും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് യുദ്ധത്തിനാണ് തയ്യാറാകുന്നത് എങ്കിൽ പിന്നെ ഹമാസിനെ രക്ഷിക്കാൻ ആർക്കും കഴിയുകയില്ല.